കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിട ഭാഗം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് ഉമ്മാക്കുന്ന് മേൽപോത്ത് കുന്നേൽ ഡി ബിന്ദുവിന്റെ മകൾ നവമിയെ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ സന്ദർശിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് നവമിയെ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി അത്യാഹിത വിഭാഗം CL 3 വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്.
മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് P Punnoose, superintendent doctor T K Jayakumar, ADM S Sreejith, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. നവമിക്ക് സർക്കാർ എല്ലാ ചികിത്സാ സൗകര്യവും ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. നവമിയുടെ ബന്ധുവായ ദിവ്യയുമായി കളക്ടർ സംസാരിച്ചു.
നവമിയെ ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അവർക്ക് ഇപ്പോൾ തൽക്കാലം കാഷ്വാലിറ്റിയിലാണ്. സെപ്പറേറ്റ് ഒരു റൂമിനകത്ത് തന്നെയാണ് പിന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വാർഡിലേക്ക് മാറ്റുന്നുണ്ട്. ഇന്ന് തന്നെ രാവിലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി അനസ്തേഷ്യയുടെ ഒരു ടെസ്റ്റാണ്. അത് നാളെയോടുകൂടെ ആകും എന്നാണ് സൂപ്രണ്ട് അറിയിച്ചിട്ടുള്ളത്. അതായിക്കഴിഞ്ഞാൽ ബുധനാഴ്ച തന്നെ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ശസ്ത്രക്രിയയിലേക്ക് മാറാൻ പറ്റും. എല്ലാ ഫെസിലിറ്റീസും ഒരുക്കിയിട്ടുണ്ട്. സൈക്കോ സപ്പോർട്ട്, സൈക്കോളജിക്കൽ സപ്പോർട്ട് കൂടെ കൊടുക്കുന്നുണ്ട്.
i4U news, Ettumanoor.